നമസ്കാരം, ചാനൽ റെഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിലെ മുനിസിപ്പൽ ഓഫീസിലെ ചെയർമാൻ്റെ ഓഫീസിലാണ്. അതിനെ എടുത്തു പറയാൻ കാരണം, കഴിഞ്ഞ ദിവസം മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെടുത്തി ഒരു വീഡിയോ ഞാൻ ചെയ്യുകയുണ്ടായിരുന്നു. അതിനകത്ത് മുനിസിപ്പാലിറ്റിക്കെതിരാ എന്ന തരത്തിലുള്ള ഒരു വാർത്തയായിരുന്നു. അപ്പോൾ അതിൻ്റെ ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഇവിടെ വന്നത്. സാറ് വ്യക്തമായ രീതിയിൽ എനിക്ക് മറുപടി നൽകിയിട്ടുണ്ട്. എല്ലാ കാര്യത്തിലും എൻ്റെ സംശയങ്ങൾ ഇദ്ദേഹം തീർത്ത് തന്നിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ പേര് അബ്ബാസ് ബീഗം, കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിലെ ചെയർമാൻ. നമസ്കാരം സാർ. സാർ, കാസർഗോഡിൻ്റെ സാറിപ്പോൾ ഇവിടെ വന്നിട്ട് ഏകദേശം ഒരു വർഷമാകുന്നു ചെയർമാൻ സ്ഥാനത്തിരിക്കുമ്പോൾ. ഈ ഒരു വർഷം കൊണ്ട് തന്നെ അത് ഞാൻ വളരെ ഓപ്പണായിട്ട് പറയുകയാണ് സാർ, ഈ ഒരു വർഷം മുമ്പ് ഏകദേശം 25 വർഷങ്ങളും കൊണ്ടായി ഈ ഒരു മുനിസിപ്പാലിറ്റി ഭരണം നടക്കുന്നു. അതിൻ്റെ ഇടയിലും വലിയ രീതിയിലൊന്നും കാസർഗോഡ് വികസനം കാണാൻ സാധിച്ചിട്ടില്ല. അത് വികസനത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, വാണിജ്യ മേഖലയിലും ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കിയിട്ടുണ്ട്. ഒരുപാട് വൻകിട കമ്പനികൾ കാസർഗോഡ് വിട്ടു പോകേണ്ട ഘട്ടം വരെ എത്തി നിൽക്കുന്നുണ്ടായിരുന്നു. സാറ് വന്ന് ഈ ഒരു വർഷം കൊണ്ട് തന്നെ നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാൻ പറ്റുന്ന രീതിയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചു. അതിന് ഞാൻ ആദ്യം തന്നെ സാറിനോട് അഭിനന്ദനങ്ങൾ പറയുന്നു. സാർ, ഇനി എന്താണ് ഈ കാസർഗോഡിൻ്റെ ഭാവി വികസന പരിപാടികൾ?
കാസർഗോഡ് നഗരപ്രദേശത്ത് മുൻകാലങ്ങളിലും ഒരുപാട് വികസന പ്രവർത്തനങ്ങളിവിടെ നടന്നിട്ടുണ്ട്. മുൻ ചെയർമാൻമാരൊക്കെ വികസന പ്രവർത്തനങ്ങളിൽ താല്പര്യരായ ആളുകളുമാണ്, അവരത് നിർവഹിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇനിയും ചെയ്യണമെന്ന് കാസർഗോഡ് നഗരസഭയ്ക്ക് ആഗ്രഹമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് വികസന പ്രവർത്തനങ്ങളുമായിട്ട് ഇപ്പോൾ വന്നിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്കിപ്പോൾ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് മാലിന്യ പ്രശ്നമാണ് ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് വരുന്നത്. എല്ലാ മേഖല, കേരളത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളും പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ പ്രശ്നം വളരെ രൂക്ഷമായി കിടക്കുന്നൊരു ഘട്ടത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടി കാസർഗോഡ് നഗരസഭ എപ്പോഴും സദാ ജാഗരൂകരായി ഇരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി RRF എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ടാക്കുവാൻ കാസർഗോഡ് നഗരസഭ ഇവിടെ തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ ടെൻഡർ നടപടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വർക്ക് ഇപ്പോൾ അടുത്ത് തന്നെ ആരംഭിക്കുന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട്. അതുപോലെ തന്നെ നമ്മുടെ കാസർഗോഡ് നഗരത്തിൽ തന്നെ ബ്യൂട്ടിഫിക്കേഷൻ്റെ ഭാഗമായിട്ട് നമ്മുടെ MG റോഡിൽ നമുക്ക് വിളക്കുകളുടെ കുറവുകളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റി നല്ല വെളിച്ചമുള്ള വിളക്കുകൾ സ്ഥാപിച്ച് കാസർഗോഡ് നഗരത്തെ ഒരു ബ്യൂട്ടിഫിക്കേഷൻ എന്ന രീതിയിൽ തയ്യാറാക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടനം കർമ്മം കാസർഗോഡ് നിയോജക മണ്ഡലം MLA NA Nellikunnu ജനുവരി 1-ന് പുതുവത്സര പദ്ധതിയായിട്ട്, പുതുവത്സര സമ്മാനമായിട്ട് കാസർഗോഡ് നഗരസഭ അത് സമ്മാനിച്ചിട്ടുണ്ട്.
ഇപ്പോൾ
കത്താൻ തുടങ്ങിയിട്ട് 1-ാം തീയതി മുതലേ കത്താൻ തുടങ്ങി, ജനുവരി 1 മുതലേ കത്താൻ തുടങ്ങിയിട്ടുണ്ട്.
അത് ഇരുട്ടിൽ നിന്ന് കാസർഗോഡ് വെളിച്ചത്തിലോട്ടേക്ക് പോകുന്നു എന്നൊരു ധ്വനിയാണ് എനിക്ക് തോന്നുന്നത്. സാർ അത് അംഗീകരിക്കുന്ന എനിക്കറിയില്ല. കാരണം കാസർഗോഡിനെ സംബന്ധിച്ചിടത്തോളം ഇരുട്ട് ഒരു ഭീഷണിയായിരുന്നു. പല പ്രധാന സ്ഥലങ്ങളിലും വെളിച്ചമില്ലാത്തൊരു സ്ഥിതി കാസർഗോഡ് എന്ന് പറയുന്ന ജില്ലയുടെ ഈയൊരു തലസ്ഥാന നഗരി അനുഭവിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് സാർ ആദ്യം തന്നെ ഒരു 140 ലൈറ്റോളം വരുന്ന ഈ ഒരു സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിച്ചിട്ടുണ്ട്. അത് നമ്മൾ വളരെ പിന്നെ എന്താ പറയുക, പിന്നിൽ നിന്ന് നോക്കുമ്പോൾ, അകലെ നിന്ന് നോക്കുമ്പോൾ തെളിഞ്ഞു നിൽക്കുന്ന അലങ്കാര, വളരെ ഭംഗിയോടെയുള്ള ഒരു അലങ്കാര ലൈറ്റുകളുടെ ഒരു ഫീല് നമുക്ക് കിട്ടുന്നുണ്ട്. എന്തായാലും ഇതൊരു വലിയ തുടക്കമായിട്ടാണ് ഞാൻ കാണുന്നത്. അതുപോലെ തന്നെ എനിക്ക് മറ്റൊരു ഈ ഒരു ഫിഷ് മാർക്കറ്റ്, ചിക്കൻ ബീഫ് അടക്കമുള്ള മാർക്കറ്റുകളിൽ അവിടെ അനുഭവിച്ചിരുന്ന വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത് ഈ മാലിന്യ നിർമ്മാർജ്ജനമായിരുന്നു. അവിടെ വരുന്ന വേസ്റ്റുകൾ കൊണ്ട് തട്ടുന്ന സ്ഥലങ്ങൾ, പല സ്ഥല കാര്യങ്ങളൊക്കെ കുഴിയെടുത്ത് മൂടുക, ചിലത് വളമുണ്ടാക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷെ അവിടെ കൃത്യമായ രീതിയിലൊരു മാലിന്യ നിർമ്മാർജ്ജനമായിട്ട് സാർ അവിടെ തുടങ്ങിയൊരു പ്ലാന്റ്, മീനോ അതുപോലെ ചിക്കൻ അടക്കമുള്ള ഈ പറഞ്ഞ ജൈവമായിട്ടുള്ള മാലിന്യങ്ങളെ സംസ്കരിച്ചുകൊണ്ട് അത് വളമാക്കുന്ന, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
കാസർഗോഡ് മീൻ മാർക്കറ്റിൽ വലിയൊരു മാലിന്യ കൂമ്പാരങ്ങൾ തന്നെ അവിടെ ഉണ്ടാവാറുണ്ട്. എല്ലാ ദിവസവും കാസർഗോഡ് നഗരസഭയിൽ നിന്ന് ജീവനക്കാർ പോയി അത് വൃത്തിയാക്കാറുമുണ്ട്. പക്ഷേ അവിടുത്തെ മാലിന്യങ്ങൾ കൊണ്ടുപോകുന്നതിന് വലിയ സംവിധാനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. മുൻകാലങ്ങളിൽ മറ്റുള്ള ഈ പന്നി ഫാമുകൾ, അതുപോലെ തന്നെ മറ്റുള്ള ഫാമുകളൊക്കെ അവിടെ നിന്ന് കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. ഇപ്പോൾ അവർ അങ്ങനെ അത് കൊണ്ടുപോകാൻ വരുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെ വലിയൊരു പ്രശ്നമായതുകൊണ്ട് അതിനെ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള സംവിധാനം എന്ന് ആലോചിച്ചപ്പോൾ നമുക്ക് അതുമായി ബന്ധപ്പെട്ട് ഇത് ഇങ്ങനെയുള്ളൊരു മിഷൻ, അതായത് അവിടെയുള്ള ജൈവ മാലിന്യങ്ങൾ സ്വരൂപിച്ചുകൊണ്ട് അത് മിഷനിലിട്ട് വളമാക്കി മാറ്റുന്നൊരു സംവിധാനം, അതിൻ്റെ പ്രാരംഭം ഘട്ടം എന്ന നിലയിൽ അത് ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്ന രീതിയിൽ അതിനുള്ള തയ്യാറെടുപ്പ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൽ പ്രശ്നങ്ങളും ഇതെല്ലാം പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാനുള്ള സംവിധാനം കാസർഗോഡ് നഗരസഭ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
പോരായ്മകളെല്ലാം പരിഹരിച്ചുകൊണ്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ.
അതെ അതെ അതെ.
അല്ല, അതിന് അവിടെ തടസ്സങ്ങൾ നേരിടുന്നുണ്ടോ ഈ ഒരു കാര്യത്തിൽ?
തടസ്സങ്ങളെന്ന് പറയുന്നത് ഇതിപ്പോൾ മീൻ മാർക്കറ്റാണ്. മാർക്കറ്റിൽ സ്വാഭാവികമായിട്ടും നമുക്കറിയാം, മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ മീനിൻ്റെ ആ ഗന്ധങ്ങൾ അവിടെ ഉണ്ടാവാറുണ്ട്, അത് സ്വാഭാവികമാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ പിന്നെ വേസ്റ്റുകൾ വേസ്റ്റുകൾ പിന്നെ ഈ മെഷീനിൽ ഇടുന്ന സമയത്ത് അതിൻ്റെ എണ്ണയൊക്കെ ഇങ്ങനെ ഊർന്നു വരുമ്പോൾ അത് കാറ്റിൽ കൂടി മറ്റുള്ള സ്ഥലത്തേക്ക് പോകുന്നുണ്ട് എന്നുള്ളൊരു പരാതി വന്നിട്ടുണ്ട്. ആ പരാതി എങ്ങനെ പരിഹരിക്കാം എന്നുള്ളത് കമ്പനിയുമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ കമ്പനി പറഞ്ഞിട്ടുണ്ട് അത് പരിഹരിക്കാൻ നമുക്ക് പറ്റുമെന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും അത് പരിഹരിച്ചും കൊണ്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാനുള്ള സംവിധാനം ഉണ്ടാക്കും.
അതുപോലെ എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്, അതായത് കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിലോട്ട് നോക്കുകയാണെങ്കിൽ അവിടെ ഒരു വേസ്റ്റ് ബിന്ന് പോലും എനിക്ക് കാണാൻ സാധിച്ചില്ല. കുപ്പി കളയുന്ന സ്ഥലമുണ്ടായിരുന്നു, ബോട്ടിൽസ് കളയുന്ന അത് എടുക്കുന്ന സ്ഥലം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മളൊരു ലേസ് തിന്നാലോ ഇല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പാക്കറ്റ് സാധനങ്ങൾ തിന്നാലോ അതൊന്ന് കളയാനുള്ള സ്ഥലമില്ല. കടക്കാരുടെ വേസ്റ്റ് പിന്നെ അവർ അവരുടെ കടയ്ക്കകത്ത് വെച്ച് അവരുടെ സാധനങ്ങൾ കളയാൻ മാത്രമേ സമ്മതിക്കുന്നുള്ളൂ. അപ്പോൾ മറ്റുള്ള സാധനങ്ങൾ കളയാതിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടുത്തെ പാസഞ്ചേഴ്സ് ചെയ്യുക ഫ്ലോറിലോട്ട് എറിയുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കാസർഗോഡ് ബസ് സ്റ്റാൻഡിൻ്റെ ഈ പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ ഫ്ലോറ് വളരെ വൃത്തികേടായി കിടക്കുകയാണ്. ഒരു ഒന്നോ രണ്ടോ അറ്റ്ലീസ്റ്റ് 2 വേസ്റ്റ് ബിന്നെങ്കിലും കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിൽ വെക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത്രയും വൃത്തിയായിരിക്കും എന്നുള്ളത് ഇതെൻ്റെ ഒരു അഭ്യർത്ഥനയാണ്.
ഇതുമായി ബന്ധപ്പെട്ട് ചെയർമാൻ എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്, ഈ വേസ്റ്റ് ബിന്ന് സ്ഥാപിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് കാസർഗോഡ് നഗരസഭ നേരത്തെ അനുഭവിച്ച ഒരുപാട് കാര്യങ്ങളാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാസർഗോഡ് നഗരത്തിൽ എല്ലായിടത്തും പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേസ്റ്റിൻ്റെ കാര്യങ്ങളൊന്നും കാണാൻ സാധിക്കുകയില്ല. അതിൻ്റെ ഏറ്റവും ഉദാഹരണം എന്ന് പറയുന്നത് ഈ വേസ്റ്റ് ബിന്ന് വെക്കാത്തതാണ്. അഥവാ വേസ്റ്റ് ബിന്ന് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ജനങ്ങളത് വേസ്റ്റ് കളയാനുള്ള സ്ഥലമെന്ന് വെച്ച് എല്ലാ ജനങ്ങളും അവിടെ കൊണ്ടുപോയി ഇട്ട് കഴിഞ്ഞാൽ ആ വേസ്റ്റ് ബോക്സ് തന്നെ നിറഞ്ഞ് പുറത്തേക്ക് വരുന്നൊരവസ്ഥയുണ്ടാവും. അപ്പോൾ അതിന് പകരം എന്ത് ചെയ്യാന്ന് വെച്ചാൽ എല്ലാ കടകളിലും ഇതുപോലെയുള്ള രണ്ട്, അതായത് ജൈവം അജൈവ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കണമെന്ന് എല്ലാ വ്യാപാരികളോടും കാസർഗോഡ് നഗരസഭ ഇങ്ങനെ അറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി എല്ലാ കടകളിലും അത് വെക്കും എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥയിലുള്ളത്. അപ്പോൾ അത് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഏറ്റവും വലിയൊരു പരിഹാരമായിട്ടത് മാറും. അല്ല എങ്കിൽ വലിയ തോതിൽ അത് പിന്നെ വീണ്ടും നഗരത്തിൽ വേസ്റ്റ് കൂടാനുള്ള സാധ്യതകളുണ്ട് എന്നതാണ് അതിനെക്കുറിച്ച് ചെയർമാനൊക്കെ പറയാനുള്ളത്.
സാറിൻ്റെ ഒരു സ്വപ്ന പദ്ധതി എന്ന രീതിയിൽ, അതായത് ഫ്യൂച്ചറിൽ ഭാവിയിലെങ്കിലും ഈ ഒരു വേസ്റ്റ്, ഈ മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തുടങ്ങണം, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്ലാന്റ് സ്ഥാപിക്കണം എന്നുള്ള ആഗ്രഹം ഉള്ളിലുണ്ടോ? അങ്ങനെയാണെങ്കിൽ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാമല്ലോ.
തീർച്ചയായിട്ടും അങ്ങനെയുള്ള പ്ലാന്റുകൾ ഇപ്പോൾ ഇവിടെ വരുന്നുണ്ട്. ഇപ്പോൾ പുതുതായിട്ട് ഒരു പ്ലാന്റ് ഇവിടെ കാസർഗോഡ് നഗരപ്രദേശത്തല്ല പഞ്ചായത്തിൽ വന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. അത് വലിയ രീതിയിൽ പിന്നെ കാസർഗോഡ് നഗരത്തിലുള്ള മാലിന്യങ്ങൾക്ക് ആശ്വാസകരമായിരിക്കുമെന്നാണ് കരുതുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ആ കമ്പനിയുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്.
അത് വരും. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഏതെങ്കിലും പുതിയ ബസ് സ്റ്റാൻഡിൽ ഇതുപോലെ വേസ്റ്റ് ബിന്നുകൾ കാണാൻ സാധിക്കും.
അത് പുതിയ ബസ് സ്റ്റാൻഡിൽ വേസ്റ്റ് ബിന്നുകൾ എല്ലാ കടകളിലും വെക്കണമെന്നാണ് പറയുന്നുള്ളത്. ഇപ്പോൾ പുതിയ ബസ് സ്റ്റാൻഡിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ അവിടെ ഇരുട്ടായിരുന്നു. ബസ് കാത്തു നിൽക്കുന്ന സ്ഥലത്തൊക്കെ ഇരുട്ടായിരുന്നു. ബസ്സുകൾ വരുന്നത് രാത്രിയിൽ കാണാൻ പറ്റാത്ത ഒരവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ പരിഹാരമെന്ന നിലയിൽ ബസ് സ്റ്റാൻഡിൻ്റെ അകത്ത് ഒരു 10 ലൈറ്റുകൾ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ നല്ല പ്രകാശം അതിനകത്ത് ഉണ്ട്. അതുപോലെ തന്നെ ഐമാസ് ലൈറ്റ് അവിടെ നമ്മൾ സ്ഥാപിച്ചിട്ടുണ്ട്, അതിപ്പോൾ കത്തുന്നുണ്ട്. അതുമാത്രമല്ല, ഇപ്പോൾ നല്ലൊരു കവാടം അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. Kasaragod municipality new bus stand എന്ന് പറയുന്ന നല്ലൊരു കവാടം. എല്ലാവർക്കും കാസർഗോഡിൽ വരുമ്പോൾ ഇത് കാസർഗോഡ് എത്തി എന്നുള്ളതിനുള്ളൊരു കാണാൻ വേണ്ടിയുള്ള ഒരു ഹൈലൈറ്റ് എന്ന നിലയിൽ ആ ഒരു വലിയൊരു കവാടം അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്.
ഇപ്പോൾ ഇവിടെ ഈ ദേശീയപാതയുടെ ജോലിയൊക്കെ പൂർത്തിയായി ദേശീയപാതയിലൂടെ വണ്ടികൾ ഫ്ലൈ ഓവറിൽ കൂടെ പോകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് കാസർഗോഡിൻ്റെ വാണിജ്യത്തെ എത്രത്തോളം ബാധിക്കും? അതിൻ്റെ ഒരു പ്രതിഫലനം മുനിസിപ്പാലിറ്റിയേക്കും ഉണ്ടാകുമോ?
തീർച്ചയായിട്ടും വികസനം വരുമ്പോൾ അതിൽ നന്മകളും തിന്മകളും ഉണ്ടാവും. ചില ആളുകൾക്ക് നഷ്ടങ്ങളും ചില ആളുകൾക്ക് അത് നേട്ടങ്ങളും ഉണ്ടാവും. അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ അതിലുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇപ്പോൾ ദൂരത്തു നിന്നുള്ള വണ്ടികൾ മേൽപ്പാലത്തിൽ കൂടി പോകുമ്പോൾ കാസർഗോഡ് ടൗൺ ഏതായാലും ടച്ച് ചെയ്യില്ല, അത് മറ്റുള്ള പ്രദേശത്തേക്ക് പോകും എന്നുള്ളതാണ് അതിൻ്റെ. പിന്നെ വാണിജ്യം എന്ന് പറയുന്നത് ഇപ്പോൾ പഴയ കാലങ്ങളിലെ പോലെ അല്ല. ഇപ്പോൾ എല്ലാ ഗ്രാമങ്ങളിലും വാണിജ്യങ്ങളിപ്പോൾ വലുതായ രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതെല്ലാം ഗ്രാമങ്ങളൊക്കെ ടൗണുകളൊക്കെ ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാസർഗോഡ് അത്ര വലിയ പ്രയാസമുണ്ടാകുമെന്ന് കരുതുന്നില്ല.
തീർച്ചയായും. അതുപോലെ തന്നെ കാസർഗോഡ് ഈ ഒരു മുനിസിപ്പാലിറ്റീൻ്റെ കീഴിൽ, അതായത് ഈ ഒരു പരിസരത്ത് വരുന്ന ടൂറിസം, ഇപ്പോൾ എനിക്ക് കുറച്ച് മുമ്പ് എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞിരുന്നു, നെല്ലിക്കുന്നിൻ്റെ കടപ്പുറ പ്രദേശത്ത് ഒരു ടൂറിസവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരു പദ്ധതി നടപ്പിലാക്കാൻ പോകുന്നു എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു പദ്ധതി അവിടെ നടപ്പിലാക്കുകയും ഒരുപാട് ടൂറിസ്റ്റുകൾ അവിടെ വരികയും കാസർഗോഡ് എന്ന് പറയുന്ന ഒരുപാട് മറ്റ് ചരിത്രപരമായിട്ട് മറ്റൊരുപാട് സ്ഥലങ്ങൾ നിലനിൽക്കുന്നുണ്ട്. മാലിക് ദിനാർ പള്ളി അടക്കമുള്ള പല സ്ഥലങ്ങൾ, അനന്തപുരം ടെമ്പിളടക്കമുള്ള നിൽക്കുന്ന അങ്ങനെ ഒരുപാട് ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട് ഈ ടൂറിസവുമായി ബന്ധപ്പെട്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഈ ഒരു ബീച്ച് എന്ന രീതിയിൽ ഈ ഒരു ടൂറിസം പദ്ധതി എങ്ങനെ നോക്കി കാണുന്നു?
കാസർഗോഡ് നെല്ലിക്കുന്ന് കടപ്പുറമുള്ള ബീച്ച്, അതുപോലെ തന്നെ തളങ്കര ഭാഗമുള്ള സ്ഥലങ്ങൾ, പടിഞ്ഞാറ് ഭാഗമുള്ള സ്ഥലങ്ങൾ, ഇത് ദൈവം അനുഗ്രഹിച്ചു തന്ന വലിയൊരു സ്ഥലമാണ്. പക്ഷേ അത് എന്തുകൊണ്ടോ നമ്മുടെ ജനങ്ങൾക്ക് അത് അത്ര നല്ല രീതിയിൽ അത് ഉപയോഗപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ ശ്രമം കാസർഗോഡ് നഗരസഭ ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് കാസർഗോഡ് നെല്ലിക്കുന്ന് കടപ്പുറത്ത് ഒരു ബീച്ച് ഫെസ്റ്റ് വെക്കാനുള്ള സംവിധാനങ്ങൾ, അതിൻ്റെ ചർച്ചകൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ബീച്ച് നല്ല ബീച്ചാണ്, ഏറ്റവും ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ പറ്റുന്ന നല്ല ബീച്ചാണ്. പക്ഷേ അത്
ഇന്ന് ഇപ്പോൾ സഞ്ചാരികൾ അങ്ങോട്ട് വരുന്നുണ്ടോ?
സഞ്ചാരികൾ വരുന്നുണ്ട്, പക്ഷേ അതിനുള്ള ഒരു സംവിധാനം നമുക്ക് അവിടെ ഏർപ്പെടുത്താൻ നമുക്ക് സാധിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആദ്യഘട്ടമെന്ന നിലയിൽ അമൃത് പദ്ധതിയിൽ കാസർഗോഡ് നെല്ലിക്കുന്ന് കടപ്പുറം ഭാഗത്ത് ഒരു പാർക്ക് നിർമ്മിക്കുന്നതിന് വേണ്ടി നമുക്ക് ഒരു ഫണ്ട് പാസ്സായിട്ട് നമുക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിക്കാൻ ഇപ്പോൾ സമയം ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും 1,71,00,000 രൂപ അതിന് നമുക്ക് അനുവദിക്കപ്പെട്ടിട്ടുണ്ട്.
തീർച്ചയായും തീർച്ചയായും അത് വലിയ രീതിയിൽ സഞ്ചാരികളെ കാസർഗോഡേക്ക് ആകർഷിക്കട്ടെ. അങ്ങനൊരു കുറവ് നിലനിൽക്കുന്നുണ്ട്. സഞ്ചാരികളെ ആകർഷിക്കാവുന്ന തരത്തിലെന്തോ ഒരു പ്രശ്നം കാസർഗോഡ് ഉള്ളതുപോലെ തോന്നുന്ന പുറത്തുള്ള ആളുകൾക്ക് ഒരു തോന്നലുള്ളത് കൊണ്ടാവാം ഇങ്ങോട്ട് വരാൻ മടിക്കുന്ന എനിക്കറിയില്ല. കാരണം അത്രയും ചരിത്രപരമായിട്ടുള്ള ഒരുപാട് ഹെറിറ്റേജ് പോലെയുള്ള പല സ്ഥലങ്ങളും നമുക്കിവിടെ നിലനിൽക്കുന്നുണ്ട്. തൊട്ട് മുമ്പ് ഞാൻ പറഞ്ഞ മാലിക് ദിനാർ പള്ളിയാണെങ്കിലോ അനന്തപുരം അമ്പലമാണെങ്കിലോ അല്ലെങ്കിൽ മല്ലികാർജുന പോലെ അമ്പലം, അങ്ങനെ ഒരുപാട് ചരിത്രപരമായിട്ട് ഉള്ള ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫോർട്ട് റോഡ് അടക്കമുള്ള കോട്ട വരെ ഈ ഒരു കാസർഗോഡ് ടൗണിൽ നിൽക്കുന്നുണ്ട് ഈ ഒരു ഭാഗങ്ങളിൽ. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു ചരിത്രപരമായിട്ടുള്ള ഈ ഒരു ഹെറിറ്റേജ് പോലെയുള്ള ടൂറിസം പദ്ധതികൾ എന്തെങ്കിലും മുനിസിപ്പാലിറ്റി തയ്യാറാക്കിയിട്ടുണ്ടോ സഞ്ചാരികളെ വലിയ രീതിയിൽ ആകർഷിക്കാൻ വേണ്ടിയിട്ട്?
തീർച്ചയായിട്ടും അതുമായി ബന്ധപ്പെട്ട് ഒരു പ്രൊജക്റ്റ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ജനങ്ങളിലേക്ക് എത്തിക്കും, അതിനുള്ള സംവിധാനം നടക്കുകയാണ്. ഇപ്പോൾ കാസർഗോഡ് തളങ്കര പടിഞ്ഞാറ് എന്ന് പറയുന്നത് വലിയ മനോഹരമായൊരു സ്ഥലമാണ്. അവിടെ നിന്ന് ബോട്ടുകളിൽ കൂടി യാത്ര ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ടൂറിസവുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് കാര്യങ്ങൾ കാസർഗോഡ് നഗരസഭ ഇങ്ങനെ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കാസർഗോഡ് നഗരസഭയെ സംബന്ധിച്ചിടത്തോളം കാസർഗോഡ് പടിഞ്ഞാറ് മാത്രമല്ല, അതിൻ്റെ അപ്പുറമുള്ള കിയൂർ ഭാഗത്തും നമുക്ക് കാസർഗോഡ് നഗരസഭയ്ക്ക് സ്ഥലമുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ബോട്ടിംഗ് നമുക്ക് ഏർപ്പെടുത്താൻ കഴിഞ്ഞാൽ അപ്പുറം ഭാഗത്ത് പോയാൽ തീർച്ചയായിട്ടും ആ ഭാഗത്തുള്ള കായലും അതുമാത്രമല്ല അതിനപ്പുറമുള്ള പടിഞ്ഞാറുള്ള അറേബ്യൻ കടലും നമുക്ക് കാണാനുള്ള സംവിധാനം ഉണ്ടാവും. ടൂറിസ്റ്റുകൾക്ക് അതിനുള്ള സംവിധാനങ്ങൾ അത് ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കും. പക്ഷേ അതൊന്നും ചെറിയ പ്രൊജക്റ്റ് കൊണ്ടൊന്നും നടക്കുന്നതല്ല. വലിയ പ്രൊജക്റ്റ് വേണം, വലിയ സാമ്പത്തികം അതിന് വേണം. പക്ഷേ അത് കാസർഗോഡ് നഗരസഭ മാത്രം ചിന്തിച്ചാൽ അത് നടക്കില്ല. അത് ഗവൺമെൻറ് തലത്തിൽ നിന്ന് തന്നെ വലിയ ഫണ്ടുകൾ നമുക്ക് ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ മനോഹരമായിട്ടുള്ള ഒരു സംവിധാനം നമുക്ക് ഇവിടെ ടൂറിസവുമായി ബന്ധപ്പെട്ടുള്ള ഒരു സംവിധാനം നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും.
സാറിൻ്റെ ഈ ഒരു കാസർഗോഡിനെ, ഞാനൊരു കാസർഗോഡുകാരനാണ്, എനിക്ക് കാസർഗോഡ് എന്ന് പറയുന്ന രീതിയിൽ അഭിമാനിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരുപാട് പദ്ധതികൾ സാറിപ്പോൾ പറഞ്ഞു. പല പദ്ധതികളും സാർ നടപ്പിലാക്കി കഴിഞ്ഞു. സാറിൻ്റെ ഈ ഒരു കാസർഗോഡിൻ്റെ വികസനത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനും അതേപോലെ തന്നെ ടൂറിസവുമായി ബന്ധപ്പെട്ട് ഞാൻ നേരത്തെ പറഞ്ഞ ഹെറിറ്റേജ് അടക്കമുള്ള ചരിത്രപരമായിട്ടുള്ള സ്ഥലങ്ങൾ, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ സഞ്ചാരികളെ ആകർഷിക്കാനടക്കമുള്ള, അതേപോലെ തന്നെ ബീച്ച് ഫെസ്റ്റ് അടക്കമുള്ള ഇങ്ങനെ ഒരുപാട് പദ്ധതികൾ സാറിപ്പോൾ നമ്മളോട് പങ്കുവച്ചു. ഇതെല്ലാം കാസർഗോഡ് എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്തെ നമ്മളൊരു നാടിനെ ഉന്നതിയിലെത്തിക്കുവാനും പുറത്തു പോകുമ്പോൾ ഒരു കാസർഗോട്ടുകാരനാണെന്ന രീതിയിൽ അഭിമാനിക്കുവാനും സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സാർ എന്തോ പറയാൻ വന്നു?
ഇപ്പോൾ നമ്മുടെ ഈ ഹാളുകൾ ജനങ്ങൾ പറയാറുണ്ട്, ഹാളുകൾ ഇവിടെ ലഭിക്കുന്നില്ല, കൂടുതലായിട്ട് ആവശ്യങ്ങൾ വരുന്നുണ്ട്, പക്ഷെ അതിന് കുറവുകളുണ്ട് എന്ന് ജനങ്ങൾ പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പുതിയൊരു ഹാള്, കോൺഫറൻസ് ഹാൾ ഉണ്ടാക്കാനുള്ള തീരുമാനമാക്കിയിട്ടുണ്ട്. അതിൻ്റെ ടെൻഡർ നടപടികൾ കഴിഞ്ഞു. അതിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനം ഇപ്പോൾ അടുത്ത് തന്നെ നടക്കും. അതുപോലെ തന്നെ ഒരു reading room, open reading room ഒന്നുണ്ടാക്കാനുള്ള സംവിധാനം നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ട് അതിൻ്റെയൊക്കെ ടെൻഡറൊക്കെ കഴിഞ്ഞു നമുക്ക്. അതൊക്കെ ഉണ്ട്.
പബ്ലിക് ലൈബ്രറി ഉണ്ടോ മുനിസിപ്പാലിറ്റി?
പബ്ലിക് ലൈബ്രറി ഉണ്ട്, വലിയ ലൈബ്രറി, പബ്ലിക് ലൈബ്രറി, വലിയ ലൈബ്രറി കൂടെ ഉണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ട് തന്നെയാണ് നമ്മുടെ ഈ റീഡിംഗ് റൂം എന്ന് പറയുന്ന ഒരു സംവിധാനം പുറത്തുണ്ടാക്കുന്നത്. അതിനകത്തുള്ള ഹാള് ഇങ്ങനെ നമുക്ക് സാംസ്കാരിക പരിപാടികളൊക്കെ നടത്താൻ, ചെറിയ ചെറിയ പരിപാടികളൊക്കെ നടത്താൻ സംവിധാനം ഉണ്ടാക്കുന്നുണ്ട്.
തീർച്ചയായും. ഇപ്പോൾ ഇവിടെ തന്നെ ഇവിടെ ഓൾറെഡി ഹോളിൽ പരിപാടി നടക്കാറുണ്ട് പുറത്ത്.
ഓ, നടക്കുന്നുണ്ട്, ഇഷ്ടംപോലെ നടക്കുന്നുണ്ട്. ഹാളുകൾ തികയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു തനത് വരുമാനം ഉണ്ടാക്കേണ്ടതും ആവശ്യമാണല്ലോ നഗരസഭയ്ക്ക്. അപ്പോൾ തനത് വരുമാനം വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ നടപടികളും കാസർഗോഡ് നഗരസഭ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
നേരത്തെ ഞാൻ ചോദിക്കാൻ വിട്ടുപോയൊരു കാര്യമുണ്ടായിരുന്നു. കാസർഗോഡിന് ഒരു സ്റ്റേഡിയം ഉണ്ടായിരുന്നു. ഇപ്പോഴും ആ സ്ഥലം സ്റ്റേഡിയം എന്ന രീതിയിൽ തന്നെയാണ് അറിയപ്പെടുന്നത്, വിദ്യാനഗറിൽ. പക്ഷെ എന്തോ ആ സ്റ്റേഡിയത്തിൽ വലിയ വലിയ കളികൾ നടക്കാതിരിക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു മെയിൻ്റെനൻസ് എന്തോന്നറിയില്ല. പക്ഷെ അവിടെ കളിക്കാൻ വലിയ വലിയ ടീമുകൾ എത്തുന്നില്ല, അവിടെ ഇതേപോലെ ചാമ്പ്യൻഷിപ്പ് നടക്കുന്നില്ല, അങ്ങനെ ഒരു തരം കളിയോ ക്രിക്കറ്റായാലും ഫുട്ബോളായാലും ഒന്നും നടക്കുന്നില്ല. എന്തുകൊണ്ടാണത്? നമുക്കത് ആ സ്റ്റേഡിയം ഒന്ന് പുതുക്കിയെടുക്കാൻ സാധിക്കില്ലേ?
തീർച്ചയായിട്ടും പുതുക്കിയെടുക്കാൻ സാധിക്കും. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഈ ഫണ്ട് നമുക്ക് ഗവൺമെൻറ് തലത്തിൽ നിന്ന് നല്ല ഫണ്ടുകൾ അതിലേക്ക് ലഭിക്കുകയാണെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് അവിടെ ഉണ്ടാക്കാൻ സാധിക്കും. കാസർഗോഡ് നഗരസഭയുടെ തനത് ഫണ്ട് മാത്രം ഉപയോഗിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള സംവിധാനം ഉണ്ടാക്കാൻ നമുക്കവിടെ സാധിക്കില്ല. അതിന് ഗവൺമെൻറ് തലത്തിൽ നിന്ന് തന്നെ നമുക്ക് ഫണ്ട് ലഭിക്കേണ്ടതായിട്ടുണ്ട്. ഒരു പ്രപ്പോസൽ കാസർഗോഡ് നഗരസഭ ഗവൺമെൻറ്റിലേക്ക് സമർപ്പിച്ചു, ഏകദേശം ഒരു 10 കോടി രൂപ പ്രൊജക്റ്റ്. പക്ഷേ അത് ഇന്നുവരെ നമുക്കത് പാസ്സായിട്ട് നമുക്ക് വന്നിട്ടില്ല.
എന്തുകൊണ്ടാണ് അങ്ങനെ പാസ്സാക്കാതിരിക്കുന്നത്?
കാസർഗോഡിനോട് കാണിക്കുന്ന ഒരു അവഗണനയാണോ എല്ലാ കാര്യത്തിലും?
അത് തന്നെയാണ് ജനങ്ങളും ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. കാസർഗോഡ് ഭാഗത്തേക്ക് എന്തുകൊണ്ട് ഗവൺമെൻറ് തലത്തിലുള്ള ഇങ്ങനെ ഫണ്ടുകൾ നമുക്ക് ലഭിക്കുന്നില്ല എന്നുള്ളൊരു ചോദ്യം കൂടി വരുന്നുണ്ട്.
ഇത് മനഃപൂർവ്വം ഇതൊരു രാഷ്ട്രീയ വിഷയമാക്കി മാറ്റിയിട്ട് ഇവിടെ കാസർഗോഡ് വികസനമേ നടക്കുന്നില്ല എന്ന് തോന്നിപ്പിക്കാൻ വേണ്ടി അവർ മനഃപൂർവ്വം ചെയ്തതാണോ എന്ന് ഞാൻ സംശയിക്കുന്നു. സാർ എന്തായാലും അതിന് ഉത്തരം പറയില്ലെന്ന് എനിക്കറിയാം. എന്തായാലും എനിക്ക് പറയാമല്ലോ, കാരണം ഇത്രയും വർഷമായിട്ട് ഇവിടെ ഒരു വികസന പരിപാടികൾ വലുതായി കാണാതിരിക്കുന്ന സമയത്ത് ഞാനിവിടെ വന്നപ്പോഴാണ് സാറ് പറയുന്നത് പലതിനും ഫണ്ട് വരുന്നില്ല എന്നുള്ളത്. അപ്പോൾ അതെങ്ങനെ പരിഹരിക്കാൻ സാധിക്കും? നമുക്ക് വേണ്ടേ ഫണ്ട്? നമ്മുടെ നാടിനും വികസനം വേണ്ടേ?
തീർച്ചയായിട്ടും വികസനം നമുക്ക് വേണം. അതിന് ഫണ്ടിൻ്റെ അപര്യാപ്തത അത് പരിഹരിക്കപ്പെടണം. അത് പരിഹരിക്കപ്പെടണമെങ്കിൽ ഗവൺമെൻറ് തലത്തിൽ നിന്ന് തന്നെ വലിയ സംവിധാനങ്ങൾ ഉണ്ടാവണം. എങ്കിലും
മുനിസിപ്പാലിറ്റിക്ക് സ്വന്തമായിട്ട് വരുമാനം കണ്ടെത്തുന്ന രീതി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായും മുനിസിപ്പാലിറ്റിക്ക് വരുമാനമുണ്ട്. പക്ഷെ
ആ വരുമാനം വർദ്ധിപ്പിക്കുക എന്നുള്ളത്.
ആ വരുമാനം വർദ്ധിപ്പിക്കാനാണ് ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കോൺഫറൻസ് ഹാളായാലും റീഡിംഗ് റൂമായാലും അതുപോലെ തന്നെ മറ്റുള്ള സംവിധാനങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ടിട്ട്. പക്ഷേ അതൊന്നും മാത്രമല്ലല്ലോ, ഇതൊക്കെ വലിയ കോടികൾ ചിലവഴിക്കേണ്ട സംവിധാനങ്ങളാണ്. അതിന് വലിയ ഫണ്ടുകൾ തന്നെ നമുക്ക് വേണം.
കാസർഗോഡ് മുനിസിപ്പാലിറ്റിക്ക് മൊത്തം എത്ര റിസോർട്ടുകളുണ്ട് കീഴിൽ? ഇല്ല,
റിസോർട്ടുകളല്ല, നമുക്ക് ഷോപ്പിംഗ് കോംപ്ലക്സുകളുണ്ട്.
അങ്ങനെയല്ല, കാസർഗോഡ് ഈ ഒരു മുനിസിപ്പാലിറ്റി ഏരിയയിൽ റിസോർട്ടുകളൊന്നും ഇല്ല അല്ലേ?
റിസോർട്ടുകളില്ല.
ഇല്ല. പക്ഷെ റിസോർട്ടുകൾ പണിയാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നെല്ലിക്കുന്ന് അല്ല, പല ഏരിയകളും.
തളങ്കരയുണ്ട്. ഇതൊക്കെ നല്ല ഏരിയകളാണ്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. തളങ്കരയും അതുപോലെ നെല്ലിക്കുന്ന് പാർക്കൊക്കെ ബീച്ചൊക്കെ വളരെ നല്ല രീതിയിലുള്ള സംവിധാനമാണ്. പക്ഷേ അത് ഉപയോഗപ്പെടുത്താനുള്ള സംവിധാനമാണ് ഇനി നമ്മൾ ഉണ്ടാക്കേണ്ടത്. അതിൻ്റെ ആദ്യ ഘട്ടം എന്ന നിലക്കാണ് നമ്മളിപ്പോൾ ഇവിടെ ഒരു ഫെസ്റ്റ് വെക്കുക എന്നുള്ളൊരു തീരുമാനത്തിലുള്ളത്.
ഈ അമൃത് പദ്ധതിയിലടക്കമുള്ള തീർച്ചയായും അതൊക്കെ സാധിക്കട്ടെ.
ആമൃതിൻ്റെ പദ്ധതിയിലടക്കമുള്ളത്.
അത് ഇനി നമ്മുടെ കാസർഗോഡിൽ തെരുവോര കച്ചവടക്കാർ വലിയ രീതിയിലുണ്ട്. നമ്മളിപ്പോൾ പഴയ ബസ് സ്റ്റാൻഡ് തൊട്ട് ആ ഒരു പിന്നെ അവിടെ വൺ വേ ആണ് പോകുന്നത്. ആ ഒരു മാർക്കറ്റോളം നടക്കുകയാണെങ്കിൽ റോഡിൻ്റെ ഇരുവശങ്ങളിലായിട്ട് ഒരുപാട് തെരുവോര കച്ചവടക്കാർ, ഫ്രൂട്ട്സ് ആയാലോ അല്ലെങ്കിൽ മറ്റു പല സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒരുപാട് കച്ചവടക്കാരുണ്ട്. അവർ വളരെ മാന്യമായിട്ടും വളരെ എന്താ പറയുക ഒതുങ്ങിയിട്ടൊക്കെയാണ് അവർ കച്ചവടം നടത്തുന്നത്. എങ്കിലും കുറച്ചുകൂടെ ജനങ്ങൾക്ക് എനിക്ക് തോന്നുന്നു ഫുട്പാത്തിന്റെ വീതി കൂട്ടുകയോ അല്ലെങ്കിൽ കുറച്ചും കൂടെ ആളുകൾക്ക് സഞ്ചരിക്കാൻ പറ്റുന്ന രീതിയിൽ മറ്റു പാസഞ്ചേഴ്സിന് കൂടുതൽ ബുദ്ധിമുട്ട് ഉണ്ടാക്കാത്ത രീതിയിൽ എന്തെങ്കിലും ഒരു പദ്ധതി മുന്നിൽ കാണുന്നുണ്ടോ?
നിങ്ങൾ ചോദിച്ച ഈ ചോദ്യം പ്രസക്തമായ ചോദ്യമാണ്. അപ്പോൾ കാസർഗോഡ് നഗരസഭ ഇതുമായി ബന്ധപ്പെട്ടിട്ട് പുനരധിവാസം എന്ന നിലയ്ക്ക്, തെരുവോര കച്ചവട പുനരധിവാസം എന്ന നിലയ്ക്ക് പുതിയ ബസ് സ്റ്റാൻഡിൽ ഒരു അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. 28 പിന്നെ ഇതുപോലെയുള്ള ഒരു ഷോപ്പുകൾ അവർക്ക് വേണ്ടി, അതായത് തെരുവോര കച്ചവടക്കാർക്ക് പുനരധിവാസത്തിന് വേണ്ടി അവിടെ ചെയ്തു വച്ചിട്ടുണ്ട്.
അവർ മാറാൻ തയ്യാറാവും.
അവർ മാറാനൊക്കെ തയ്യാറായിട്ട് എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷേ ചില സംഘടനയിൽപ്പെട്ട ആളുകൾ അതുമായി ബന്ധപ്പെട്ട് അതിനൊരു കോടതിയിൽ പോയി സ്റ്റേ ഓർഡർ വാങ്ങിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ അതൊക്കെ ഇപ്പോൾ സംസാരിച്ച് അത് ക്ലിയർ ചെയ്ത് അതിൻ്റെ ഓർഡർ ലഭിച്ച ഉടനെ കാസർഗോഡ് നഗരസഭയിലെ ആദ്യത്തെ ഒരു ഇതെന്ന നിലയിൽ നമ്മുടെ ഗവൺമെൻറ് ആശുപത്രിയുടെ മുമ്പിലുള്ള നമ്മുടെ GHS സ്കൂളിൻ്റെ മുമ്പിലുള്ള 28 കടകളെ അവിടെ നിന്ന് മാറ്റി താമസിപ്പിക്കാനുള്ള സംവിധാനം കാസർഗോഡ് നഗരസഭ ഉണ്ടാക്കുന്നുണ്ട്.
തീർച്ചയായും നല്ലതാണ്, നല്ല തീരുമാനമാണ്. പക്ഷേ പല കച്ചവടക്കാരും അവിടെ നിന്ന് മാറാൻ തയ്യാറില്ല. കാരണം അവർക്ക് അവിടെ നല്ലതുപോലെ ബിസിനസ് കിട്ടുന്നുണ്ട്. അങ്ങനെ ബിസിനസ് കിട്ടുന്ന ഒരു ഏരിയ ഒരു ബിസിനസ് കിട്ടാതെ അല്ലെങ്കിൽ കുറയുന്ന ഒരു ഏരിയയിലോട്ട് മാറാൻ അവർ തയ്യാറാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അവരവിടെ നിന്ന് മാറിയാൽ തന്നെ അതേ സ്ഥലം പിടിക്കാൻ അടുത്ത ടീം വരത്തില്ലേ?
ഇല്ല, അത് പിന്നെ തീരുമാനമൊക്കെ എടുത്തിരിക്കുകയാണ് കാസർഗോഡ് നഗരസഭ അതുമായി ബന്ധപ്പെട്ട തീരുമാനം എടുത്തിരിക്കുകയാണ്. അവിടെ നിന്ന് ഒഴിപ്പിച്ച സ്ഥലത്ത് വീണ്ടും ഒരു കട വെക്കാനോ അല്ലെങ്കിൽ പെട്ടിക്കട വെക്കാനോ യാതൊരുവിധ അനുവാദവും നഗരസഭ നൽകുന്നതല്ല.
സമ്മതിക്കില്ല. അതായത് ഈ മുളയിലേ നുള്ളുക എന്ന് പറയുന്ന പോലെയാണ്.
അല്ല, അതിപ്പോൾ ഒരു ഏത് പ്രവൃത്തിയും നടത്തുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ആദ്യം ഉണ്ടാവും. അതൊക്കെ എല്ലാവരും സഹകരിക്കാമെന്നുള്ള ഒരു രീതിയിലാണ് ഇതുള്ളത്.
അതെ, ഇതിപ്പോൾ ഒരു കുറേ വർഷങ്ങളായിട്ട് അനുഭവിക്കുന്ന മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഫിഷ് മാർക്കറ്റിൽ മുനിസിപ്പാലിറ്റി തന്നെ അവർക്ക് ഈ മത്സ്യത്തൊഴിലാളികൾക്ക് മീൻ വിൽക്കാൻ വേണ്ടിയിട്ട് സൗകര്യപ്രദമായ രീതിയിൽ ഷെഡ്, ഒരു വലിയ ഹോള് പണിത് കൊടുത്തു. പക്ഷേ ഇപ്പോഴും മത്സ്യ കച്ചവടക്കാർ കച്ചവടം ചെയ്യുന്നത് ഈ പുറത്ത് തന്നെയാണ്. ഈ പുറത്ത് ആ മാർക്കറ്റ് ഏരിയ മെയിൻ റോഡ് വരെ ഇവരിയ്ക്കും ഇത് ഈ വട്ടിയും വെച്ച്. എനിക്ക് തോന്നുന്നു എനിക്ക് പല ഘട്ടങ്ങളിലായിട്ട് പല സമയങ്ങളിലായിട്ട് മുനിസിപ്പാലിറ്റി അവരെ അവിടെ നിന്ന് മാറ്റാൻ നോക്കുന്ന സമയത്തൊക്കെ അവിടെ വലിയൊരു പ്രശ്നവും പ്രക്ഷോഭമൊക്കെയാണ് ഉണ്ടായത്. ഇപ്പോഴും അതിനെന്തെങ്കിലും പരിഹാരം കണ്ടിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അതിനുള്ള പരിഹാരവും കാണുന്നുണ്ട്. അവരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ താഴെ ഈ വണ്ടി വരുന്ന സ്ഥലത്ത് വഴിയോര കച്ചവടം എന്ന നിലയിൽ പോലെ നമ്മുടെ മീൻ വിൽക്കുന്ന സംവിധാനമുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ മാറ്റം വരുത്താൻ ഒരുപാട് കാര്യങ്ങൾ കാസർഗോഡ് നഗരസഭ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചിട്ട് പിന്നെ ഇപ്പോൾ നിലവിലുള്ള അതിൽ ചില അസൗകര്യങ്ങളൊക്കെ അവർ കാണിച്ചു തന്നിട്ടുണ്ട്. ആ അസൗകര്യങ്ങൾ മാറ്റാനുള്ള പദ്ധതി കാസർഗോഡ് നഗരസഭ വെച്ചിട്ടുണ്ട്. അതിൻ്റെ പണി ഏകദേശം നമുക്ക് ഈ മാർച്ചോട് കൂടി അത് തീർക്കാൻ പറ്റും. അത് കഴിഞ്ഞാൽ ഇവരൊക്കെ അതിനകത്ത് പോയിരുന്ന് കച്ചവടം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായും സാർ, ഇത്രയും സമയം എന്നോട് ചാനൽ റെഡിൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി സംസാരിച്ചതിൽ ഒരു വലിയ രീതിയിൽ അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുന്നു. ഈ തിരക്കിട്ട സമയങ്ങളിലും ഇത്രയും സമയം നമ്മൾ ചാനൽ റെഡിന് തന്നതിൽ വലിയ രീതിയിൽ സന്തോഷിക്കുന്നു. ഞാനൊരു കാസർഗോഡുകാരനാണ്. കാസർഗോട്ടുകാരനായ എനിക്ക് അഭിമാനിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വലിയൊരു കുതിപ്പിലേക്കാണ് നിലവിൽ കാസർഗോഡ് മുനിസിപ്പാലിറ്റി കാസർഗോഡിനെ നയിച്ചു കൊണ്ടിരിക്കുന്നത്. അത് ഇരുകൈ കൊണ്ട് ഞാൻ സ്വീകരിക്കുന്നു, ഇവിടുത്തെ കാസർഗോട്ടുകാർ സ്വീകരിക്കും എന്ന് ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഇനിയും കാസർഗോഡിൻ്റെ മറ്റു തലത്തിലുള്ള, അത് ടൂറിസവുമായി ബന്ധപ്പെട്ടോ ചരിത്രപരമായിട്ടുള്ള സ്ഥലങ്ങളും അമ്പലങ്ങളും ക്ഷേത്രങ്ങളും സ്പിരിച്വലായിട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഇനിയും ഒരുപാട് രീതിയിൽ കാസർഗോഡിനെ തഴച്ച് വളരാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. This is Max signing out, channel red.